السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري تجري من تحتها الأنهار يوم لا يخزي الله النبي والذين آمنوا معه والذين آمنوا معه نورهم يسعى بين أيديهم وبأيمانهم يقولون ربنا أتمم لنا نورنا ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. صدق الله مولانا العظيم وصدق وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നാം അവതരിപ്പിക്കുന്നത് സൂറത്തു തഹ്രീമിലെ എട്ടാമത്തെ ആയത്താണ്. റമദാൻ വിട പറയാൻ കാത്തു നിൽക്കുന്ന നേരം. റമദാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കരിച്ചു കളയുന്നത് എന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് പാപങ്ങളെ കരിച്ചു കളയേണ്ട മാസമാണിത്. അതിനി നമ്മുടെ മുമ്പിൽ ബാക്കി നിൽക്കുന്നത് കേവലം ഒരാഴ്ചക്കാലം മാത്രമാണ്. ഒരാഴ്ചയുടെ താഴെയുള്ള ദിനങ്ങളാണ് ഉറപ്പായിട്ടും നമ്മുടെ കൈവശമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലായി നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുപ്പിച്ച് കളയാൻ നമുക്കൊരു നിർബന്ധ ബുദ്ധിയുണ്ടാവണം. ഈ സമയത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടണം എന്ന് തോന്നുന്ന ഒരായത്താണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ. ഓ വിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം, പശ്ചാത്തപിച്ചു മടങ്ങണം, തൗബ ചെയ്തു മടങ്ങണം. തൗബത്തൻ നസൂഹ, നസൂഹായ തൗബയാണ് നിങ്ങൾ നടത്തേണ്ടത്.
നസൂഹായ തൗബ എന്ന് പറഞ്ഞാൽ എല്ലാ ഗുണവും ഒത്തിണങ്ങിയ തൗബ, ഷർത്തുകളൊത്ത തൗബ, ഗുണമൊത്ത തൗബ, ഗുണദോഷിയായ തൗബ എന്നൊക്കെ അതിനർത്ഥം പറയാവുന്നതാണ്. പറയാം, ഇവിടെയാണ് നമ്മൾ ഇന്ന് നൽകിയ ടൈറ്റലിന്റെ പ്രാധാന്യം. എന്താണ് തൗബ? തൗബ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ അത് കാക്കത്തൗബയല്ല. സാധാരണ നമ്മുടെ കൂട്ടത്തില് പ്രായമുള്ള ആളുകൾ ഒരു ഉപമ പറയാറുണ്ട്, കാക്കത്തൗബ പോലെ. കാക്കത്തൗബ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, കാക്ക ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ കാക്ക അതിന്റെ ചുണ്ട് തൊട്ടടുത്ത മരത്തിലോ തൊട്ടടുത്ത ചുമരിലോ നിലത്തോ ഒക്കെ വെച്ച് വലത്തും ഇടത്തും മാറി മാറി അതിന്റെ വശങ്ങൾ അത് തുടച്ച് വൃത്തിയാക്കും. ചുണ്ട് മരത്തിലോ ചുമരിലോ ഭൂമിയിലോ ഒക്കെ ഇട്ട് ഇടത്തും വലത്തും ഭാഗങ്ങള് ശരിക്ക് തുടച്ച് വൃത്തിയാക്കുന്നത് കാണാം. അതതിന്റെ ചുണ്ട് വൃത്തിയാക്കുകയാണ്. ചുണ്ടിലുള്ള മാലിന്യങ്ങളൊക്കെ നീക്കാൻ വേണ്ടി, ഭക്ഷണാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. പക്ഷേ സാധാരണക്കാരത് കാണുമ്പോൾ പറയാറുണ്ട്, ആ കാക്ക പറയുന്നത് കണ്ടോ, മൂക്കറ്റം ഭക്ഷണം കഴിച്ചു, ഇപ്പോൾ കാക്ക പറയുന്നത് ഇല്ല ഇല്ല, ഇനി ഞാൻ കഴിക്കില്ല, ഇനി ഞാൻ കഴിക്കില്ല എന്നാണ് ആ തലയുടെ ആംഗ്യത്തിന്റെ അർത്ഥം എന്ന് പറയാറുണ്ട്. എന്നാലോ അടുത്തത് കണ്ടാൽ ഉടനെ വാരി വലിച്ച് കൊത്തി വലിച്ച് തിന്നുകയും ചെയ്യും. തിന്നാൽ മടുക്കാത്ത ജീവിയാണ് കാക്ക, അലച്ച കൂടുതലാണ്. അപ്പോഴാണ് അവിടെ ഒരു കാര്യം, ഈ സാധാരണക്കാർ പറയുന്ന ആ ഉപമയുടെ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. കാക്കത്തൗബ ചെയ്യില്ല ചെയ്യില്ല എന്ന് പറയും, അവസരം കിട്ടിയാൽ വീണ്ടും ചെയ്യും. അതല്ല സത്യത്തിൽ നസൂഹായ തൗബ. നസൂഹായ തൗബ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് അബു സഊദ് റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഐ ബാലിഗത്തം ഫിന്നുസ്ഹി, ഗുണകാംക്ഷയുടെ വിഷയത്തിൽ അതിന്റെ പാരമ്യത്തിലെത്തിയ തൗബയാണ്. എന്താണ് അങ്ങനെ തൗബക്ക് പേരിടാൻ കാരണം? നസൂഹായ തൗബ. നസൂഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗുണദോഷി, ഗുണകാംക്ഷയുള്ളയാള് എന്നൊക്കെയാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും വലിയ ഗുണദോഷി. നമുക്ക് വഅള് പറഞ്ഞു തരുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വഅളുകാരനാരാണ്? നമ്മുടെ തൗബയാണ്. ഷർത്തൊത്ത ഒരു തൗബ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റിൽ നിന്ന് അയാളെ വിരമിക്കാൻ പ്രചോദിപ്പിക്കാൻ മറ്റൊരാളും വേണ്ട, ഒരു വാഴിലും ഒരു ഉപദേശകനും അയാൾക്ക് വേണ്ട. അയാൾ ചെയ്ത തൗബയോടുള്ള ലംഘനമാകുമല്ലോ എന്ന് കരുതി പിന്നീട് അയാൾ ആ അരുതായ്മയിലേക്ക് പോകില്ല. അപ്പോൾ തീർത്തും നിശബ്ദ വായിലാണ്, ശബ്ദ ബഹളമില്ലാത്ത, ബഹളമയമില്ലാത്ത, നമ്മളെ നിശബ്ദമായി ഉപദേശിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഉപദേശകനാണ് സത്യത്തില് തൗബ. അതിനെന്ത് ചെയ്യണം? തൗബ ഷർത്തൊത്ത തൗബയായിരിക്കണം. അതെങ്ങനെയാണ് ഷർത്തൊത്ത തൗബയാവുക? പണ്ഡിതന്മാർ രേഖപ്പെടുത്തി, ഒന്ന്, ചെയ്ത പാപങ്ങളിൽ നല്ല കുറ്റബോധം വേണം എന്ന്. അങ്ങനെ വന്നുപോയല്ലോ എന്ന കുറ്റബോധം, നദാമത്ത്, അതാണ് തൗബ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞത് കാണാം, അത്തൗബത്തു അന്നദാമ. തൗബ എന്ന് പറഞ്ഞാൽ അത് ഖേദമാണ്. അപ്പൊ ഖേദമില്ലെങ്കിൽ പിന്നീട് തൗബയില്ല. നമ്മളൊക്കെ പല നമ്മളിൽ പലരും ചെയ്യുന്ന തൗബ അത് നേരത്തെ പറഞ്ഞതുപോലെ കാക്കത്തൗബയാണ്, അല്ലെങ്കിൽ അതരവ്യായാമമാണ്. മനസ്സിന്റെ ഉള്ളിൽ ആ തൗബയു തൗബ ചെയ്തത് കാരണമായ ഒരു നീറ്റൽ, അങ്ങനെ ഒരു തെറ്റ് എന്നിൽ നിന്ന് സംഭവിച്ചു പോയല്ലോ എന്നതിന്റെ പേരിൽ ഒരു നീറ്റൽ ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നമ്മുടെ തൗബ സ്വീകരിക്കപ്പെടുന്നത്? അപ്പോൾ ആദ്യം വേണ്ടത് നിറഞ്ഞ ഖേദമാണ്. രണ്ടാമത് വേണ്ടത് ഇനി ആ പാപങ്ങളിലേക്ക് മടങ്ങില്ല എന്ന ഉറച്ച തീരുമാനമാണ്. ഇനി ആ പാപങ്ങളിലേക്ക് ഒരിക്കലും ഒരു തിരിച്ചുപോക്ക് എന്നിൽ നിന്നുണ്ടാവൂല എന്ന തീരുമാനം. ഇങ്ങനെ തീരുമാനിച്ചാലും ചിലപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ പാപങ്ങളിലേക്ക് പോയേക്കാം. പോയാൽ വീണ്ടും തൗബയുണ്ടെന്ന് തന്നെയാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. പക്ഷേ തൗബ ചെയ്യുന്ന സമയത്ത് ഇനി പോകൂല എന്ന നല്ല ഉറപ്പ് വേണം. അത് ഉറപ്പിച്ചു എന്ന് മനസ്സിൽ കരുതുകയും അതോടൊപ്പം ഇനിയും പോകുമെന്നും കരുതിയാൽ നടക്കില്ല. പോകൂല എന്ന് തന്നെ കരുതണം. പിന്നെ സാഹചര്യ സമ്മർദ്ദങ്ങളിൽ വീണ്ടും പോയാൽ അതിന് തൗബയുണ്ടോ എന്നത് മറ്റൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇനി അതിലേക്ക് അടുക്കില്ല എന്ന ഉറച്ച തീരുമാനം വേണം. ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് തൗബ നസൂഹാകുന്നതിന്റെ മാനദണ്ഡം എന്ന് ചോദിച്ചപ്പം മഹാനവറുകൾ പറഞ്ഞത് തൗബയിൽ ആറു ഘടകങ്ങൾ ഒത്തുചേരണം എന്നാണ്. ഒന്ന്, അലൽ മാളി മിനദ്ദുനൂബിൻ നദാമ, കഴിഞ്ഞുപോയ പാപങ്ങളിൽ നല്ല ഖേദം വേണം. വലിൽ ഫറായിളിൽ ഇആദ, ഉത്തരവാദിത്തങ്ങൾ, ഏതെങ്കിലുമൊക്കെ ബാധ്യതകൾ നിർവഹിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കണം. എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരങ്ങൾ ഖദാ ആയി പോയതുണ്ടെങ്കിൽ അത് വീട്ടണം. ആർക്കെങ്കിലും വല്ലതും ബാധ്യതകളായി കൊടുക്കാനുണ്ടെങ്കിൽ അത് ചെയ്യണം, അതൊക്കെ ചെയ്യണം. വറദ്ദുൽ മളാലിമി വസ്തിഹ്ലാലുൽ ഖുസൂമി, അതുപോലെ തന്നെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ദ്രോഹിച്ച് വെട്ടിപ്പിടിച്ച സ്വത്ത് അല്ലെങ്കിൽ സമ്പത്ത് അതൊക്കെ തിരിച്ചു നൽകണം. വസ്തിഹ്ലാലുൽ ഖുസൂമി, അതുപോലെ തന്നെ ആരോടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിപ്പിക്കണം. അതുപോലെ വഅൻ തഅസിമ അലാ അല്ലാ തഊദ്, ഇനി അതിലേക്ക് മടങ്ങില്ല എന്ന ഉറപ്പ് വേണം. വഅൻ തുദീബ നഫ്സക ഫീ ത്വഅത്തില്ലാഹി കമാ റബ്ബൈതഹാ ഫിൽ മഅസിയ, നല്ല ഒരു കാലം പാപത്തിന്റെ രസത്തിൽ നിന്റെ ശരീരത്തെ നീ ഊട്ടി വളർത്തിയതുപോലെ ഇനി നീ അള്ളാഹുവിനുള്ള ആരാധനയിൽ നിന്റെ ശരീരത്തെ നീ ഉരുക്കിക്കളയണം. അതേ രൂപത്തിൽ തന്നെ വഅൻ തുദീഖഹാ മിറാറത്ത ത്വാഅത്തി കമാ അദഖ്തഹാ ഹലാവത്തുൽ മഅസിയ, പാപത്തിന്റെ മധുരം നൽകി ആ ശരീരത്തെ നീ രുചിപ്പിച്ചതുപോലെ ഇനി ആരാധനയുടെ കൈപ്പുരസം നൽകി ആ കൈപ്പുരസം ആ ശരീരത്തിന് നീ രുചിപ്പിക്കണം. ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നസൂഹായ തൗബയെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് നസൂഹായ തൗബ എന്ന് ചോദിച്ചപ്പം ഉമർ റളിയല്ലാഹു അൻഹു ഒറ്റ വാക്കിൽ പറഞ്ഞ മറുപടി എത്ര ശ്രദ്ധേയമാണ്. അൻ യതൂബ റജുലു മിനൽ അമലി സയ്യിഇ സുമ്മ ലാ യഊദ ഇലൈഹി അബദ. ഒരാൾ ഒരു തിന്മയിൽ നിന്ന് തൗബ ചെയ്തു മടങ്ങിയാൽ പിന്നീട് അതിലേക്ക് മടങ്ങാതിരിക്കൽ തന്നെയാണ് നസൂഹായ തൗബ എന്ന് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ അർത്ഥത്തിൽ നസൂഹായ തൗബ ഒരാൾ ചെയ്താൽ അത് മതി അവനെ ഉപദേശിക്കാൻ, അത് മതി അവനെ ഉപദേശിക്കാൻ. സൃഷ്ടികളുമായുള്ള ബാധ്യതകളുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടിപ്പിക്കണമെന്ന് നമ്മൾ എപ്പോഴും പറയാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് കടക്കേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ തൗബയുടെ കാലാവധി അത് സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കാൻ തുടങ്ങുന്നതിന്റെ മുമ്പൊക്കെ തൗബയുണ്ട്. മൊത്തത്തിൽ പറയുമ്പോൾ, വൈയക്തികമായി പറയുമ്പോൾ യഖ്ബലുല്ലാഹു തൗബത്തൽ അബ്ദി മാലം യുഗർഗിർ, റൂഹ് തൊണ്ടൻകുയിൽ കിടന്ന് കളിക്കുന്നതിന്റെ മുമ്പ് എപ്പോൾ അള്ളാഹുവിനോട് ചോദിച്ചാലും പടച്ച റബ്ബ് പൊരുത്തപ്പെട്ടു തരും. അവൻ നമുക്ക് തൗബ നൽകും. തൗബയുടെ വാതില് ഒരിക്കലും അള്ളാഹു ക്ലോസ് ചെയ്യുകയില്ല, അതെപ്പോഴും ഓപ്പണാണ്. ബക്റുബ്നു അബ്ദുല്ലാഹിൽ മുസനി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം കാണാം. ഒരു കശാപ്പുകാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ അയൽപക്കത്ത് താമസിക്കുന്ന സുന്ദരിയായ ഒരു പെൺകുട്ടിയെ അവളറിയാതെ പ്രണയിച്ചു. ഒരു ദിവസം അവളുടെ കുടുംബം എന്തോ ആവശ്യത്തിന് അവളെ പുറത്തുവിട്ടപ്പോൾ ഇത് കണ്ട ഇയാൾ ഇവളുടെ പിന്നാലെ പോയി അവളുടെ പിന്നാലെ പോയി അവളെ ഓടിക്കൂടി പിടിച്ച് അവളുടെ ശരീരം തനിക്ക് സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ പാവപ്പെട്ട പെൺകുട്ടി പറഞ്ഞു, ല അന അശദ്ദു ഹുബ്ബൻ ലക മിൻക ലീ, നിങ്ങൾക്ക് എന്നോടങ്ങനെ ഒരു പ്രണയം തോന്നി, അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെടുന്നത്? എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ എനിക്ക് നിങ്ങളോടും സ്നേഹമുണ്ട്. പക്ഷേ വലാകിന്നി അഖാഫുല്ലാഹ്, തടസ്സമായി പടച്ചവന്റെ നിയമമുണ്ടല്ലോ, അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റില്ല, എനിക്ക് പടച്ചോനെ പേടിയുണ്ട്, നിങ്ങളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ മരുഭൂമിയിൽ നിന്ന് ആരുമില്ല, പക്ഷേ ഈ ഒരു ഉപദേ അവളെ വേണമെങ്കിൽ പിടിച്ചൊതുക്കാനുള്ള കരുത്തും ഇയാൾക്കുണ്ട്. പക്ഷേ ഈ ഒരു ഉപദേശം വല്ലാതെ മനസ്സിൽ തട്ടി. ഇയാൾ ചോദിച്ചു, ഫഅന്തി തഖാഫീനഹു വഅന ലാ അഖാഫുഹു, അപ്പൊ നീ പടച്ചവനെ പേടിക്കുമ്പം ഞാൻ പടച്ചവനെ പേടിക്കാത്ത ഒരു ഹംക്കാണോ? അങ്ങനെ ആവാൻ പാടില്ലല്ലോ. അപ്പോഴങ്ങ് പശ്ചാത്താപ മനസ്സ് വന്നു. അദ്ദേഹം പശ്ചാത്തപിച്ച് കരഞ്ഞ് കരഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന് കലശലായ ദാഹം വന്നു. ഹത്താ കാദ യൻഖതിഉ ഉനുഖു, അയാളുടെ കഴുത്തൊടിയുമോ എന്ന് തോന്നിപ്പോയി എന്ന് പറഞ്ഞാൽ ആകെ തകർന്നുപോയി, തൊണ്ട വരണ്ട് വറ്റി മരിക്കുമെന്ന് തോന്നി. അപ്പോഴാണ് ബനു ഇസ്രായേലിൽപ്പെട്ട ഒരു പ്രവാചകന്റെ ആ പ്രവാചകൻ ഈ യാത്രാമധ്യേ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. ആ പ്രവാചകൻ ചോദിച്ചു, മാലക്, എന്താ നിങ്ങൾക്കൊരു വല്ലാത്ത പ്രയാസം? അവിടുന്ന് പറഞ്ഞു, ഒന്നുമല്ല, തൊണ്ട വരണ്ടു വറ്റിയതാണ്, തൊണ്ട നനക്കാൻ ഒരിറ്റു വെള്ളം കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, താൽ വരൂ, ഹത്താ നദ്ഉ അല്ലാഹ ഹത്താ തുളില്ലനാ സഹാബ ഹത്താ നദ്ഖുലൽ ഖറിയ, നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ എത്തിപ്പെടുന്നത് വരെ ഈ മരുഭൂമിയിൽ നിന്ന് വെള്ളം കിട്ടാനുള്ള ഒരു സാധ്യതയുമില്ല, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അപ്പോൾ മേഘം തണല് വിരിച്ചു തരും എന്ന് പറഞ്ഞപ്പോൾ ഈ സാധുവായ മനുഷ്യൻ പറഞ്ഞു, മാലി മിൻ അമലിൻ ഫഅദുഉ, എനിക്ക് ദുആ ചെയ്യാൻ എന്തെങ്കിലും ഒരു സൽക്കർമ്മം എന്റെ മുമ്പിൽ റബ്ബിലേക്ക് സമർപ്പിക്കാൻ വേണ്ടേ, അത് തവസ്സുലാക്കി ദുആ ചെയ്യാൻ ഒന്നുമില്ല. അപ്പോൾ ഈ നബി പറഞ്ഞു, ഇദ്ദേഹം പ്രവാചകനാണ്, എല്ലാ ഗുണവുമൊത്തയാളാണ്. അദ്ദേഹം പറഞ്ഞു, ഫഅന അദ്ഉ വ അമ്മിൻ അൻത്, എന്നാ പിന്നെ ഞാൻ ദുആ ചെയ്യാം, നിങ്ങൾ ആമീൻ പറഞ്ഞാൽ മതി. കാരണം പ്രവാചകന്റെ ദുആഇന് ഉത്തരമുണ്ടല്ലോ. അങ്ങനെ ഫദഅ റസൂൽ വ അമ്മനഹു, ആ പ്രവാചകൻ ദുആ ചെയ്യുകയും ഈ മനുഷ്യൻ ആമീൻ ചൊല്ലുകയും ചെയ്തു. അപ്പോൾ അതാ ഇവരുടെ തലക്കുമീതെ കുട പിടിച്ചതുപോലെ മേഘക്കുട വന്നു നിൽക്കുന്നു അവർ നാട്ടിലേക്ക് എത്തുന്നത് വരെ. അങ്ങനെ രണ്ടുപേരും യാത്ര പിരിയുമ്പോൾ നമ്മുടെ ഈ കശാപ്പുകാരൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ മാറി സഞ്ചരിക്കുമ്പം ഫമാലത്തി സഹാബത്തു അലൈഹി, അദ്ദേഹത്തിലേക്ക് ഈ മേഘക്കുട അദ്ദേഹത്തിലേക്ക് നീങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടപ്പോൾ പ്രവാചകൻ അത്ഭുതപ്പെട്ടു. അയാൾ ചോദിച്ചു, സഅംത അൻ ലൈസ ലക അമൽ, നീ നേരത്തെ വാദിച്ചിരുന്നു നിന്റെ കയ്യിൽ ഒരു സുകൃതവുമില്ലെന്ന്. വഅനല്ലദീ ദഅഊതു വഅൻതല്ലദീ അമ്മൻത, ഞാനാണ് ദുആ ചെയ്തത്, നിങ്ങളാണ് ആമീൻ ചൊല്ലിയത്. അങ്ങനെ ഫഅളല്ലത്നാ ഫഅളല്ലത്നാ സഹാബ, മേഘക്കുട നമുക്ക് തണൽ വിരിച്ചു തന്നു. അങ്ങനെ അത് നമ്മുടെ കൂടെ വന്നു. ഇപ്പോൾ നമ്മൾ തമ്മിൽ പിരിയുമ്പോൾ നിന്റെ കൂടെ മാത്രം അത് വന്നിരിക്കുകയാണ്. സുമ്മ തബിഅത്ക, അത് നിന്നെ പിന്തുടർന്നിരിക്കുകയാണ്. ലതുഖ്ബിറുനി മാ അംറുക്, ഇനി ഈ ഒളിച്ച കളി പറ്റില്ല, നിങ്ങൾ ആരുമല്ലെന്നത് ശരിയല്ല, എന്നേക്കാൾ പ്രധാനപ്പെട്ട ആളാണ് നിങ്ങൾ. എന്താണ് നിങ്ങളുടെ കഥ, ഒന്ന് വിവരിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു തോന്നിയാസത്തിന് വേണ്ടി പോയതാണ്, പക്ഷേ അവിടെ വെച്ച് അള്ളാഹുവിനെ കുറിച്ച് ആ പെൺകുട്ടി പറഞ്ഞ ഇടിമുഴക്കം പോലുള്ള ഉപദേശം എൻ്റെ ഹൃദയത്തിൽ വീണു, എനിക്ക് വലിയ മാറ്റങ്ങളുണ്ടായി, ഇപ്പോൾ ഞാൻ തൗബയുടെ മനസ്സുമായിട്ടാ പോരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ പ്രവാചകൻ പറഞ്ഞു, അത്തായിബു ഇലല്ലാഹി ബിമകാനിൻ ലൈസ അഹദും മിനന്നാസി ബിമകാനി, ലോകത്തൊരാൾക്കും എത്തിപ്പിടിക്കാനാവാത്ത സ്ഥാനത്താണ് അള്ളാഹുവിന്റെ അടുത്ത് തൗബ ചെയ്ത് മടങ്ങുന്ന മനുഷ്യനുള്ളത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ഇനി ഇങ്ങനെ തൗബ ചെയ്ത് മടങ്ങിയാൽ എന്താണ് നമുക്ക് കിട്ടാനുള്ള നേട്ടം? അതും കൂടെ അറിയുമ്പോഴാണ് നമ്മൾ ഈ റമദാനിൽ പരമാവധി അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തന്നേക്കാം എന്ന് പറഞ്ഞാൽ പുറത്തു തരും, ഉറപ്പാണ്. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കും റബ്ബ്. തൗബ ചെയ്താലുള്ള ഗുണമാണിത് എന്ന് യൗമ ലാ യുഖ്സില്ലാഹു നബിയ്യ വല്ലദീന ആമനൂ മഅഹു, അല്ലാഹു തആല മുത്തുനബിയെയും മുത്തുനബിയുടെ കൂടെയുള്ളവരെയും വഷളാക്കാത്ത ദിവസം അന്ന് നിങ്ങൾക്ക് സ്വർഗപ്രവേശം നൽകി അനുഗ്രഹിക്കും. അന്ന് അല്ലാഹു മുത്തുനബിയെയും മുത്തുനബിയുടെ കൂടെയുള്ളവരെയും വഷളാക്കില്ല. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ പെടുത്തി തരട്ടെ. ഏതാവട്ടെ, അപ്പൊ പരലോകത്ത് സ്വർഗപ്രവേശം ലഭിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. അങ്ങനെ സിറാത്ത് പാലം കടക്കുമ്പോ നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബിഐമാനിഹിം, അവരുടെ പ്രകാശം എന്ന് പറഞ്ഞാൽ ഈ പ്രകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹദീസിൽ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യർ ചെയ്യുന്ന സുകൃതങ്ങളാണ്. അതവരുടെ മുന്നിലും അവരുടെ വലതുഭാഗങ്ങളിലും അവർക്ക് വലിയ ലൈറ്റുകളായി വെളിച്ചങ്ങളായി അവരുടെ മുമ്പിൽ രൂപപ്പെട്ട് സിറാത്ത് പാലം കടക്കുമ്പോൾ അവർക്ക് വെളിച്ചം കാണിക്കാനുണ്ടാകും. ആ സമയത്ത് അവർ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പേടിയാണ്, അതിന്റെ മുമ്പിൽ നടന്നു പോകുന്ന പലരും വെളിച്ചം കെട്ടുപോയി, പിന്നെ വെളിച്ചത്തിന് വേണ്ടി യാചിക്കുന്നുണ്ട്. അപ്പൊ ഉള്ള വെളിച്ചം നിലനിൽക്കാൻ വേണ്ടി ഇവർ ദുആ ചെയ്യും, റബ്ബനാ അത്മിം ലനാ നൂറനാ, പടച്ചോനെ പാലം കടക്കോളും ഞങ്ങളുടെ ഈ വെളിച്ചം ഞങ്ങൾക്ക് നീ പൂർത്തീകരിച്ചു തരണം, നിലനിർത്തി തരണം. വഗ്ഫിർ ലനാ, ഞങ്ങളിൽ നിന്ന് വന്ന അബദ്ധങ്ങളൊക്കെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണം. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, തീർച്ചയായും നീ എന്തിനും കഴിവുള്ളവനാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. വിശദീകരിക്കുന്നില്ല. ഇത് കേട്ടാൽ തന്നെ നമുക്കിത് വാങ്ങണം എന്ന ഒരു ചിന്ത എന്തായാലും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വരും. അതുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ ഇനി ആറേഴ് ദിവസങ്ങളെ നമ്മുടെ മുമ്പിലുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉറപ്പ് പറയുമ്പോൾ നമുക്കൊരാറ് ദിവസമേ നമ്മുടെ മുമ്പിൽ കിട്ടാനുള്ളൂ എന്നത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് നമുക്ക് മാപ്പാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.